അപ്പോൾ ഇത് നിരോധിക്കുമ്പോൾ പ്രശ്നം നമുക്ക് അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒരു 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 പിന്നെ എന്താ പറയുക, ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുവാനോ ഒരു ഇതിലേക്ക് പോകാൻ പറ്റില്ല. പരമാവധി അവരോട് പറയുവാനും പറഞ്ഞ് മനസ്സിലാക്കുവാനും അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളോട് ഒരുക്കുവാനും. ഇപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടെയെല്ലാം നല്ല മനോഹരമായ പാത്രങ്ങൾ ഇവർക്ക് ഈ വിതറുന്നതിന് പകരം ഈ ഭസ്മവും കുങ്കുമവും മഞ്ഞൾപ്പൊടിയൊക്കെ വിതറുവാനുള്ളൊരു പാത്രങ്ങൾ നമുക്ക് ക്രമീകരിക്കും. അവിടെ നിർത്തി അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരോട്, ഗാർഡുമാരായാലും അവിടെയുള്ള ജീവനക്കാരും അവരോട് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കിയത് ശരിയല്ല, ഇത് ആചാരമല്ല, ബഹുമാനപ്പെട്ട തന്ത്രിയുടെ നിർദ്ദേശമുണ്ട് എന്ന് പറയുവാനുള്ള ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കും. കൂടാതെ ഞങ്ങൾ കഴിഞ്ഞ പിന്നെ ഈ മാസം തുടങ്ങുന്നതിന് ഈ സീസൺ തുടങ്ങുന്നതിന് രണ്ടാഴ്ച മുമ്പ് തന്നെ 5 സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർക്കും ദേവസ്വം വകുപ്പ് മന്ത്രിക്കും PRDക്കും ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ കത്തുകൾ അയച്ചിരുന്നു. അത് പമ്പയിലെ വസ്ത്ര നിക്ഷേപവുമായിട്ടായാലും പ്ലാസ്റ്റിക്കിൻ്റെ ഇരുമുടിയിൽ പ്ലാസ്റ്റിക് കൊണ്ടുവരരുത് എന്നുള്ള അഭ്യർത്ഥനയുമായിട്ടായിരുന്നു വെച്ചിരുന്നത്. ഇന്നിപ്പോൾ ഇതും കൂടെ വെച്ചിട്ട് ഞങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ അവിടുത്തെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആളുകളുമായി ഞങ്ങൾ ചെയ്യും. പിന്നെ നമ്മൾ നോക്കുന്നുണ്ട് അടുത്ത വർഷമൊക്കെ ഇത് അവിടെയുള്ള പിന്നെ ഗുരുസ്വാമിമാരെയൊക്കെ പിന്നെ മറ്റു സംസ്ഥാനങ്ങളിലുള്ള ഗുരുസ്വാമിമാരെയൊക്കെ പിന്നെ അവരുടെ ഇടയിൽ എങ്ങനെ ക്യാമ്പയിൻ നടത്താൻ പറ്റുമെന്നൊക്കെ നമ്മൾ ആലോചിക്കും. പ്രധാനമായും ഇത് ചെയ്യുന്നത് കേരളീയരായിട്ടുള്ള ഭക്തരല്ല, ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. കാരണം അവരുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ ചില ആചാരങ്ങളുണ്ട്, അവിടെയുള്ള ചില ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ ചില ആചാരങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അവരിവിടെയും ഇത് ചെയ്യുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശം പരിഗണിച്ചുകൊണ്ട് തന്ത്രിയുടെ അഭിപ്രായം കൂടി നമ്മൾ വാങ്ങിക്കഴിഞ്ഞു. ഇത് നിയന്ത്രിക്കുവാനും നിരോധിക്കുവാനുമുള്ള ശ്രമങ്ങളുമായി ദേവസ്വം ബോർഡ് തീരുമാനിച്ചു.
അവിടെ സ്റ്റാഫിനെ വയ്ക്കുമോ? അവിടെ മലയപ്പുറത്ത് ജീവനക്കാരെ വയ്ക്കുമോ?
അല്ലെ ഞങ്ങൾ അതിനുള്ള ഇത് ഉണ്ടാക്കും, കൂടുതൽ അധിക സ്റ്റാഫിനെ വെച്ച് നിയന്ത്രിക്കും. പിന്നെ ഞങ്ങൾ കഴിഞ്ഞൊരു ഈ കോവിഡിനൊക്കെ മുമ്പുണ്ടായിരുന്നൊരു ഒരു പരിപാടിയായിരുന്നു ഈ മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് പമ്പാ സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടി. നമ്മുടെ ഈ Sabarimala യുമായി എത്തുന്ന ഡിവോട്ടീസ് ഭക്തരുണ്ട്, അവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് മറ്റ് സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ, ബൗദ്ധിക രംഗത്തെ, ആത്മീയ രംഗത്തെയൊക്കെയുള്ള ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്നൊരു പരിപാടിയായിരുന്നു അത്. കോവിഡിന് മുമ്പുണ്ടായിരുന്നു, പിന്നീട് അത് നിന്നുപോയി. അതൊന്നും നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ജനുവരി ഫസ്റ്റ് വീക്കോടുകൂടി, ഇപ്പം ജനുവരി അവസാനം ഈ മകരവിളക്കുമായി ബന്ധപ്പെട്ടാണ് ഇത് നടത്തുന്നത്. പക്ഷേ മകരവിളക്കൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും വലിയ തിരക്ക് വരും. അപ്പോൾ അത് ജനുവരി ഫസ്റ്റ് വീക്കോടുകൂടി അതിൻ്റെ കാര്യങ്ങൾ ഞങ്ങളൊന്ന് നടത്തണമെന്നും ദേവസ്വം ബോർഡ് ആലോചിക്കുന്നു. കഴിഞ്ഞോ? ഓക്കെ, എന്തെങ്കിലും? Okay, thank you.
President, നമ്മളെ ഈ കഴിഞ്ഞ വർഷം പന്തളത്ത് സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രം ഉണ്ടായിരുന്നു. ഇത്തവണ അവിടെ ഇല്ല. അവിടുത്തെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ അത്ര പ്രാധാന്യമുള്ള അയ്യപ്പനുമായി പ്രാധാന്യമുള്ള സ്ഥലമല്ലേ? അവിടെയും കൂടെ ഒരു സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രം ആരംഭിക്കുന്നത് ആൾക്കാർ വളരെ കൊട്ടാരത്തിൽ നിന്നുമൊക്കെ അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്.
നോക്കട്ടെ, ആലോചിക്കാം.
ഞങ്ങൾ ഇന്നലെ അവിടെ പോയിരുന്നു, കൊട്ടാരത്തിൽ ഞങ്ങൾ ഇന്നലെ പോയി. ഞങ്ങളവിടെ പോയി, ഞാൻ ഇന്നലെ പന്തളം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ പോയപ്പോൾ കൊട്ടാരത്തിൽ ഒന്ന് കയറിയപ്പോൾ അവരിങ്ങനെ ഒരു നിർദ്ദേശം പറഞ്ഞു. ഞങ്ങളിപ്പോൾ അത് തുടങ്ങാത്തതിൻ്റെ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം അവിടെ ആകെ 70 ദിവസം വന്നത് വെറും 2000-ൽ താഴെ പേരാണ്. ചില ദിവസം 40 മുതൽ 50, പരമാവധി 80 പേരൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ അവരും ഇങ്ങനെ പറഞ്ഞു, ഒരു മൂലക്ഷേത്രം എന്നുള്ള നിലയിൽ, ഒരു മൂലസ്ഥലമല്ലേ എന്ന നിലയിൽ ഞങ്ങൾക്കൊന്ന് തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചു. ആലോചിക്കാമെന്ന് മറുപടി പറഞ്ഞിട്ട് നമുക്കത് ആലോചിക്കാവുന്നതാണ്, അല്ലേ?
ഇവിടുത്തെ
അത് അന്ന് ആലോചിക്കണ്ടേ. അല്ല, അവിടെ ആള് വന്നോ ഇല്ലയോ എന്നുള്ളതല്ലേ പ്രശ്നം.
ഇവിടുത്തെ ക്യൂ കോംപ്ലക്സിന്റെ പ്രവർത്തനം ഇത്തവണ സാധാരണ ക്യൂ കോംപ്ലക്സുകൾ സാധാരണ കേരളത്തിൽ നിന്നുള്ള അയ്യപ്പന്മാർ ക്യൂ കോംപ്ലക്സുകൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു നിരീക്ഷണമാണ് നടത്തിയിരുന്നത്.
എന്തോ
ഇത്തവണ എങ്ങനെയാണ് ക്യൂ കോംപ്ലക്സിന്റെ ഒരു കാര്യം?
അല്ല, ഇപ്പോൾ ക്യൂ ഇതൊക്കെ നമ്മുടെ ഈ ക്യൂ നിയന്ത്രിച്ച്, അത് ക്യൂവിൽ വരുമ്പോൾ അതിനെ നിയന്ത്രിച്ച് വരുവാനാണല്ലോ ക്യൂ കോംപ്ലക്സ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഇന്നലെ വരെ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ആളുകളിങ്ങനെ വന്നിങ്ങനെ പോവുകയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണമായി നമുക്ക് തോന്നി, പ്രധാനപ്പെട്ട ഒരു സഹായകരമായ കാര്യങ്ങളായി തോന്നിയത്, ഒന്ന്, നമ്മൾ ഈ തുടക്കം മുതൽ 3 ദർശന സമയം 2 മണിക്കൂർ കൂട്ടി 18 മണിക്കൂർ വന്നു. അപ്പോൾ സാധാരണ ഇതിൽ വൈകുന്നേരമാണ്, ഈ 1 മണിക്ക് ശേഷം 3 മണിക്ക് തുറക്കുമ്പോഴാണ് ഇവിടെ കൂടുതൽ ആളുകൾ വരുന്നത്. അതിങ്ങനെ വന്ന് രാത്രി 11 മണി വരെ നിൽക്കും. 3:40 രാവിലെ 3:40 നെയ്യഭിഷേകം കഴിയും. ഇവിടെ നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ ഒരു 8-8:30 മണിയോടുകൂടി അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്യൂ കോംപ്ലക്സ് അത്യാവശ്യം വിശ്രമിക്കുവാൻ വരുന്ന ചില ആളുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതല്ലാതെ ഈ ഒരു നിയന്ത്രണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതായ ആവശ്യം വരുന്നില്ല. എങ്കിലും ഞങ്ങളവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്, അത് വേറെ
പിന്നെ ക്യൂ അല്ലേ?
അതായത് നടയടച്ചാലും പടി കയറ്റുന്നതുകൊണ്ട് തിരക്ക് അനുഭവപ്പെടുന്നില്ല അല്ലേ?
ഇല്ല, ഒരു ശാന്തമായി പോകുന്നു എന്നുള്ളതാണ് നമ്മളിതുവരെ നമ്മൾ ശ്രദ്ധയപ്പെട്ടതാണ്. അതാണ് ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ ആൾ വന്നത്. ഇന്നലെ വന്നിട്ടും നമുക്ക് യാതൊരുവിധ, ഞാൻ ഇന്നലെ പിന്നെ രാത്രി 9 മണിക്ക് ഇറങ്ങി വരുമ്പോഴും നമ്മൾ ഈ നടപ്പന്തലിൽ മാത്രമേ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുള്ളൂ. ജസ്റ്റ് ഒരു എക്സ്റ്റൻഡ് ക്യൂ സെൻറ്റർ ഒരു 100 മീറ്റർ കൂടി അതങ്ങനെ നിയന്ത്രിച്ച് വിധേയമായി പോകുന്നുണ്ട്. നമുക്കൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് പലപ്പോഴും ചിലപ്പോൾ അങ്ങനെ അതുപോലും വരുന്നില്ല. മാക്സിമം പോയി ഒരു 1-1.5 മണിക്കൂർ, അതിനപ്പുറത്തേക്ക് ആളുകൾ ക്യൂ നിൽക്കേണ്ട ഒരവസ്ഥ വരുന്നില്ല. അതൊരു സന്തോഷകരമായ കാര്യമാണ്. അത് ഞാൻ പറഞ്ഞതുപോലെ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങളിപ്പോൾ ഈ സോപാനത്തിൻ്റെ ഫ്രണ്ടിൽ കൂടി യഥേഷ്ടം അവിടെ ഒരു ക്രമീകരണം നമ്മൾ വരുത്തിയിട്ടുണ്ട്. 18-ാം പടിയിൽ പോലീസുകാരുടെ ഡ്യൂട്ടി സമയം കുറച്ചിട്ടുണ്ട്. അവിടെ വേറെ ക്രമീകരണങ്ങൾ, അവർക്കിരുന്ന് സൗകര്യപ്രദമായ ക്രമീകരണം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ താഴെ നമ്മൾ തയ്യാറാക്കിയുള്ള ജർമ്മൻ പന്തൽ വരെ അതിന് സഹായകമായി മാറുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ചില ഈ കോടതിയെ Sabarimala യിലെ ചില നടത്തിപ്പ് കാര്യങ്ങളിൽ അടിക്കടി ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കീഴ്വഴക്കങ്ങളായി നടന്നു വരുന്ന ചില കാര്യങ്ങൾ, ഈ വിരിവെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കോടതി അമിതമായ ഒരു അധികാരമെടുത്ത് ബോർഡിന് മേലൊരു റിപ്പോർട്ട് തേടുന്നു, ആ അന്വേഷണം നടത്തുന്നു, അതിൽ കോടതി തന്നെ ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. ഈ കീഴ്വഴക്കങ്ങളെ അടിമുടി മാറ്റുന്ന തരത്തിലാണ് കോടതി മുന്നോട്ട് പോകുന്നത്.
അല്ല, ബഹുമാനപ്പെട്ട കോടതി ഞങ്ങളോട് പറയാൻ നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ ഈ വിഷയത്തിൽ പോലും ബോർഡൊരു തീരുമാനം എടുക്കുകയാണ് പറയുന്നത്. ഇപ്പം മൊബൈലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എല്ലാ കാര്യങ്ങളിലും ബോർഡൊരു തീരുമാനം എടുക്കണം എന്നാണ് പറയുന്നത്. മറ്റു കാര്യങ്ങളിൽ നമുക്കിത് അങ്ങനെ വന്നിട്ടില്ല.
ഡയറക്ഷനില്ലേ നമുക്ക് തരുന്നത്, തീരുമാനം നമ്മൾ എടുക്കും, ബോർഡ്
ഡയറക്ഷനാണ് തരുന്നത്, ഡയറക്ഷനാണ് തരുന്നത്.
പോലീസിന്റെ സേവനം കഴിഞ്ഞ കൊല്ലത്തേക്കാളൊക്കെ
പിന്നെ തീർച്ചയായിട്ടും പോലീസിൻ്റെ സേവനം വളരെ മെച്ചപ്പെട്ടതാണ്.
അതെ,
ഈ ക്രൗഡ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് അവരില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ലല്ലോ. അവർ വളരെ കാര്യക്ഷമമായും ഹോംവർക്ക് ചെയ്യുന്നു, അവർ നന്നായി പഠിക്കുന്നു, പഠിച്ചാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ 20 മിനിറ്റ് എന്നുള്ളത് അവർ 15 മിനിറ്റാക്കി മാറ്റിയത്. കാരണം ആദ്യത്തെ 5 മിനിറ്റ് എന്ന് പറയുന്നത് നല്ല കാര്യക്ഷമമായി നിൽക്കും. അടുത്ത 5 മിനിറ്റ് എന്ന് പറയുന്നത് വരുന്നവർ ക്ഷീണിക്കും. അതിൻ്റെ അടുത്ത് 5 മിനിറ്റ് എന്ന് പറയുന്നത് വളരെ സ്ട്രഗിൾ ചെയ്യും. പിന്നെ വരുന്ന 5 മിനിറ്റായിരുന്നു സത്യത്തിൽ പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിപ്പോൾ അവർ മാറ്റി 15 മിനിറ്റ് ആക്കിയതുകൊണ്ട് തന്നെ അവർക്കത് നന്നായി കൈകാര്യം ചെയ്യാൻ, അത് പഠിച്ച് ചെയ്ത കാര്യമാണ്. അവർ അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു പോലീസിനെ അക്കാര്യത്തിൽ.
ഞങ്ങൾ ഒരു കാര്യം കൂടി പ്രസിഡന്റ് പറയും, ഒരു പ്രാഥമിക ചർച്ച നടത്തും, മറ്റൊന്നുമല്ല. അയ്യപ്പന് ലോകമെമ്പാടും ഭക്തന്മാരാണ്. ഏത് വിദേശ രാജ്യങ്ങളിൽ പോയാലും അയ്യപ്പ ക്ഷേത്രവും ആയിരക്കണക്കിന് ഭക്തന്മാരുമാണ്. അപ്പോൾ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ അല്ലേ ഒരു ആഗോള സംഗമം
സംഗമം
സംഗമം.
ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ആശയം ഞങ്ങൾ ബോർഡിൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രാഥമിക രൂപം വന്നിട്ടുണ്ട്. ഈ മണ്ഡലകാലത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള അയ്യപ്പന്മാരുടെ devotees Ayyappa across the world എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് സംഗമത്തെ പറ്റി ആലോചിക്കുന്നുണ്ട്.
നമ്മൾ
ആശയം പങ്കിടുക, ബാക്കി ഡീറ്റെയിൽസൊക്കെ പിന്നീട് ഞങ്ങൾ അറിയാം.
അറിയും
ഇപ്പം 27 രാജ്യങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ലിസ്റ്റ് വന്നിട്ടുണ്ട് 27.
27
27
അല്ല, അതാ ഞാൻ പറഞ്ഞ പ്രാഥമിക ഒരു
പമ്പ വെച്ച്
ഞങ്ങൾ
ആശയം
പ്രാഥമിക ചർച്ച നടത്തിയുള്ളൂ.
ആലോചിക്കുന്നേ ഉള്ളൂ, അത് ആലോചിക്കുന്നേ ഉള്ളൂ. അത് തിരുവനന്തപുരം വേണോ ഇവിടെ വേണോ എന്നതിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ ആലോചിക്കും,
സാറേ, ഉച്ചയ്ക്ക് നട അടയ്ക്കുമ്പോഴേ അവസാനം വരുന്ന കുറച്ച് പേർക്കൊരു അപൂർവമായിട്ടാണ് അവർക്ക് ദർശനം കിട്ടാണ്ട് വരുന്നൊരു സാഹചര്യം. അതായത് നട അടയ്ക്കുന്ന രംഗമാണ് അവർ കാണുന്നത്. അപ്പൊ അത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതിനുവേണ്ടി എന്തെങ്കിലും ഒരു നടപടി,
നോക്കാം. ഇപ്പോൾ നമുക്ക് തന്ത്രിമാരോട് അല്ലെങ്കിൽ മേശാന്തിമാരോട് ഇനിയും സമയം കൂട്ടിത്തരണമെന്ന് പറയാൻ പറ്റില്ല.
സമയം കൂട്ടാനല്ല,
നമുക്ക് വേണമെങ്കിൽ
ആ നിൽക്കുന്നവരെ ദർശനം
യെസ്
അതൊരു നിൽക്കുന്നവരെ കൂടി നിർത്തിക്കൊണ്ട്
നടത്താവുള്ളൂ.
അല്ല അവർ തൊഴുത് കഴിഞ്ഞ് പോയിട്ടോ
പോകാൻ ഒരു ചെറിയൊരു സമയം കൂടി അങ്ങോട്ട്
യെസ് യെസ് വളരെ കുറച്ച് പേരെ ഉള്ളെങ്കിൽ അല്ലേ?
അതെ,
അൺഒഫീഷ്യലായി അത് ചെയ്യാം, കുഴപ്പമില്ല, അത് ചെയ്യാം.
അവസാനമായിട്ട് വരുന്ന കുറച്ച് പേർക്കാണ്.
എന്താ
ഈ ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരുപാട് വിധികൾ നിർദ്ദേശമുണ്ട്. കൂടുതലും കൊച്ചിൻ ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡൊക്കെയാണ് ബാധിക്കുന്നത്. എന്താണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അതിനെ
അത് നമ്മൾ ഒന്ന് പഠിച്ചു പറയേണ്ട കാര്യമാണ്.
ഗവൺമെന്റ്
അത് ഗവൺമെൻറ്റാണ് അതിലൊരു ആധികാരികമായ തീരുമാനമെടുക്കേണ്ടത്. ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ട് എന്തോ മീറ്റിംഗ് വിളിക്കുന്നു, ചർച്ചകൾ നടത്തുന്നു, യോഗം വിളിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നു. അപ്പോൾ ഗവൺമെൻറ്റാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത്. ഗവൺമെൻറ് നമ്മളെ വിളിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങളതിന് ഞങ്ങളുടെ അഭിപ്രായം പറയും.
അതൊരു പ്രായോഗികമല്ലാത്ത രീതിയിലുള്ള തോന്നുന്നുണ്ടോ ആനയുടെ?
അല്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഒരു അഭിപ്രായം. നമുക്ക് ഗവൺമെൻറ് ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുന്ന സ്ഥിതിക്ക് നമ്മൾ അവിടെ പറയുന്നതല്ലേ ഉചിതം. അവിടെ പറയും, ഉറപ്പായിട്ട് പറയും, ഞങ്ങളുടെ അഭിപ്രായം അവിടെ പറയും.
എന്താ?
okay.
Okay, thank you.
എന്താ?